ഒരു ഉമ്മ വന്നത് കുട്ടീനെ കൊതുകടിച്ച് മേലൊക്കെ മുറിയാവണമെന്ന് പറയാൻ വേണ്ടിയിട്ടാ. കുട്ടീൻ്റെ മേലെ എന്നും കൊതുകടിച്ച് മുറിവാകാണ്, ആ മുറിവിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് കുട്ടി സ്കൂളിൽ നിന്ന് വരിക എന്ന്. അപ്പൊ സ്കിൻ ഡിസീസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ കൗൺസിലിംഗ് ക്ലിനിക്കിലേക്ക് കൊണ്ടുവരുന്നത്. സ്കിൻ ഡിസീസ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വിശദമായി പരിശോധിച്ചപ്പോൾ ഒരു കൊതുകും ഓൻ ഇതുവരെ കുത്തിയിട്ടില്ല. പിന്നെന്താ, പിന്നെ എന്തിനാ അവൻ സ്റ്റിക്കർ ഒട്ടിക്കുന്നതെന്നറിയോ? പ്രിയപ്പെട്ട ഉമ്മമാരും വാപ്പമാരും കേൾക്കുക. സ്കൂളിൽ ചെന്ന് ബ്ലേഡ് ഉപയോഗിച്ച് ശരീരത്തിൽ മുറിവുണ്ടാക്കും. ഈ മുറിവിലേക്ക് ഡ്രഗ്സ് ഇട്ട് കൊടുക്കും, ലഹരി പദാർത്ഥങ്ങൾ ആ മുറിവിലിട്ട് കൊടുക്കും, അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കും. നൈമിഷിക നേരം കൊണ്ട് ബ്ലഡിലേക്ക്, രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യുകയാണ് ലഹരി പദാർത്ഥങ്ങൾ. അതവനെ മറ്റൊരു ലോകത്തിലേക്ക് എത്തിക്കുകയാണ്. ഉമ്മ വാപ്പയും പാവല്ലേ, മുറിയായതാണെന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചു. ചോക്ലേറ്റ് തിന്നതാണെന്ന് പറയുമ്പോൾ നമ്മളത് വിശ്വസിച്ചു. ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഉമ്മയുടെ മൊബൈൽ ഫോൺ കാണിച്ചിട്ട് എന്നോട് പറയാണ്, ഡോക്ടർ, എൻ്റെ മോൾക്ക് ഒരു തരത്തിലുള്ള ചാറ്റിംഗ് ആപ്ലിക്കേഷൻസോ ഒരു തരത്തിലുള്ള അസ്വാഭാവികമായ ബന്ധങ്ങളോ ഇല്ല, എൻ്റെ ഫോൺ നോക്കൂ, ഇതിലൊരു ആപ്ലിക്കേഷനും ഇല്ല എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരിക. ആ ഫോണൊന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഹൈഡ് ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻസ് എങ്ങനെ സെർച്ച് ചെയ്യാമെന്ന് തൊട്ട് മുമ്പേ വന്നൊരു പെൺകുട്ടി എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ മെത്തേഡ് ഉപയോഗിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയതാ. ഇൻസ്റ്റഗ്രാമിലെ ഒരൊറ്റ അക്കൗണ്ടും ഇല്ല എന്ന് പറഞ്ഞ ആ ഫോണിൽ, ആ മൊബൈൽ ഫോണിൽ ഉമ്മയറിയാതെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയാത്ത രൂപത്തിൽ 4 ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും ആ അക്കൗണ്ടുകളിലൂടെ 40-ലേറെ ആളുകളോട് ആ പെൺകുട്ടി വളരെ വൾഗറായി ചാറ്റും ചെയ്യുന്നുണ്ടായിരുന്നു. സിമ്പിളായിട്ട് പറ്റിക്കുക നമ്മളെയൊക്കെ. ഇതാണ് പറയുന്നത്, അപ്ഡേറ്റഡ് ആവണം. നമ്മൾ അപ്ഡേറ്റഡ് ആവണം. നമ്മളുടെ അറിവ് ഇവിടെ നിൽക്കേണ്ടതല്ല. കുട്ടികളുടെ അറിവുകളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. അവർ കേൾക്കുകയും കാണുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമായ ധാരണ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ഒരു ഉമ്മ വന്ന് പറഞ്ഞ പരാതി എന്താണെന്നറിയോ? അവള് പോക്കെയാണ് ഡോക്ടറെ, ഇപ്പം എൻ്റെ ഫോണിൽ ഒരൊറ്റ ആപ്ലിക്കേഷനും ഇല്ല, അരികെ എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ മാത്രമേ ഉള്ളൂ എന്ന്. അരികെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അരികെ ആപ്ലിക്കേഷൻ കേട്ട ആരെങ്കിലും ഉണ്ടോ? ഈ ഉമ്മ കേട്ടിട്ടുണ്ടായിരുന്നില്ല ഇതേപോലെ. ആ ഉമ്മ പറയാണ്, ഞാൻ ചോദിച്ചു എന്താ ഈ ആപ്ലിക്കേഷൻ? ആ കുട്ടി പറഞ്ഞു കൊടുത്തു ഇത്ര ഉമ്മാക്ക്, ഉമ്മ ഈ ആപ്ലിക്കേഷനിൽ ഇതിൻ്റെ ഉള്ളിൽ കുറേ പാവപ്പെട്ട ആളുകളുണ്ട്, കുടുംബമില്ലാത്തവരോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവരോ ജോലി ഇല്ലാത്തവരോ ഒക്കെ ആയിട്ടുള്ള ഒറ്റപ്പെട്ട ആളുകൾ ആണ് ഇതിൽ അക്കൗണ്ട് ഉണ്ടാക്കുക. ഈ ഒറ്റപ്പെട്ട ആളുകളുടെ നമ്മളതിൽ അക്കൗണ്ട് ഉണ്ടാക്കി കയറിയാൽ പാവപ്പെട്ട ആളുകളുടെ അരികെ നമുക്ക് നിൽക്കാം. അരികെ നിൽക്കുന്നത് പോലെ അവരെ നമുക്ക് സമാധാനിപ്പിക്കാം. അതൊരു പുണ്യകർമ്മല്ലേ, അതൊരു നന്മ നിറഞ്ഞ കർമ്മമല്ലേ എന്ന്. ഇനി അരികെയെക്കുറിച്ച് കേൾക്കാത്ത ആളുകളിലേക്ക് അരികെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഡേറ്റിംഗ് ആപ്ലിക്കേഷനാണ് അരികെ. ഒരു ഡേറ്റിംഗ് ആപ്ലിക്കേഷനാണ്.
അതിനെ സപ്പോർട്ട് ചെയ്യുകയോ കുറ്റം പറയുകയോ ചെയ്യല്ല, നിങ്ങൾക്ക് ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഡേറ്റിംഗ് ആപ്ലിക്കേഷനിൽ നമ്മുടെ മക്കൾക്ക് അക്കൗണ്ട് ഉണ്ടോ എന്ന് നോക്കുക, ഒന്ന് പരിശോധിക്കുക. നമ്മുടെ മക്കളുടെ ആരോഗ്യം നമ്മളുടെ അവകാശമാണ്, നമ്മളുടെ മക്കളുടെ ഭാവി നമ്മളുടെ ബാധ്യതയാണ്. അതിൽ ആപ്ലിക്കേഷനിൽ അക്കൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരോ ദിവസവും ഫ്രീ ആയി നിൽക്കുന്ന ആളുകളുടെ നോട്ടിഫിക്കേഷൻ വരും. ആ ഫ്രീ ആയി നിൽക്കുന്ന ആളുകളുടെ കൂടെ നമുക്ക് കറങ്ങാൻ പോവാം, അവരുമായി എന്തും പങ്കുവെക്കാം, ഉഭയകക്ഷി സമ്മതത്തോടുകൂടി. അത് മാത്രമേ അവിടെ ക്രൈറ്റീരിയ ഉള്ളൂ, ഉഭയകക്ഷി സമ്മതം വേണം. ഇത് മാത്രമേ ഉള്ളൂ റൂൾ ആൻഡ് റെഗുലേഷൻ. ആ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം എത്തുമ്പോൾ എങ്ങനെ നമ്മൾ പരിഹാരത്തിലേക്ക് എത്തും? എല്ലാത്തിനെയും കുറിച്ച് അറിവുള്ളവരാവുക. മക്കളുടെ ലാംഗ്വേജ്, മക്കളുടെ ഭാഷ, മക്കളുടെ ഇസങ്ങൾ, അവരുടെ ചിന്തകൾ, അവരുടെ സെർച്ച് ഹിസ്റ്ററീസ്. മൊബൈൽ ഫോൺ വാങ്ങി ലോക്കറിൽ കൊണ്ടുപോയി എല്ലാവർക്കും നോക്കിയൻ്റെ സെറ്റ് വാങ്ങലല്ല പരിഹാരം. കാരണം ഈ ഡിജിറ്റൽ എറയിൽ, ഡിജിറ്റൽ കാലഘട്ടത്തിലും എങ്ങനെയാ ഗാഡ്ജറ്റ്സും ഡിജിറ്റൽ ഉപകരണങ്ങളും ഇല്ലാതെ ജീവിക്കുക? നോളജ് ലഭിക്കുന്നത് എവിടുന്നാ? കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത് എങ്ങനെയാ? മൊബൈൽ ഫോൺ വേണം. അതുകൊണ്ട് പൂർണ്ണമായും അത് ഒഴിവാക്കുക എന്നതല്ല സൊല്യൂഷൻ. എൻ്റെ ഫോൺ ഞാൻ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? എൻ്റെ പഠനത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, എൻ്റെ ജോലിയുടെ മെച്ചപ്പെടുത്തലിന് വേണ്ടി, എൻ്റെ പ്രൊഫഷന് വേണ്ടി, എൻ്റെ കരിയറിന് വേണ്ടി, എൻ്റെ നോളജ് അപ്ഗ്രഡേഷന് വേണ്ടിയാണ് ഞാൻ എൻ്റെ സമയവും എൻ്റെ മൊബൈൽ ഫോൺ ഉപയോഗപ്പെടുത്തുന്നത് ഇത് എന്ന ബുദ്ധിയാണ്, യുക്തിയാണ് നമ്മൾക്കുണ്ടാവേണ്ടത്. അതിനാദ്യം ആ ബുദ്ധിയിലേക്ക് നമ്മൾ മാതാപിതാക്കൾ എത്തണം. മൊബൈൽ അഡിക്ഷൻ മാറ്റാൻ വേണ്ടി കുട്ടികളെ കൊണ്ടുവരും. കൗൺസിലിങ്ങിന് ശേഷം കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യ, അല്ല ഡോക്ടർ, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ എന്താ തീരുമാനം എന്ന്. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനം ഉള്ളതെന്ന്. കാരണം മക്കളെക്കാളും അഡിക്ഷനാണ് മൊബൈൽ ഫോണിൽ ഉമ്മാക്കുപ്പാക്കും, ഇല്ലേ? റീചാർജ് ചെയ്യാതെ ഡാറ്റ ഇല്ലാതെ ഒരു ദിവസം പോലും നിൽക്കാൻ പറ്റൂല. ഒരിക്കലും ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ അവരുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചതാ. അതിലുള്ള ചാറ്റ് ഹിസ്റ്ററി, WhatsApp ചാറ്റ് ഹിസ്റ്ററിയിൽ മുളക് പൊടി, ഉപ്പ്, തക്കാളി, പഞ്ചസാര, അരി, റീചാർജ്. വീണ്ടും ഉപ്പ്, മുളക് പൊടി, പഞ്ചസാര, തക്കാളി, ക്യാരറ്റ്, റീചാർജ്. ഇതൊരു പാറ്റേണിൽ ഇങ്ങനെ പോവാ. അപ്പൊ പറഞ്ഞെടുത്തു അതിൻ്റെ ഇടയ്ക്ക് ഒരു വാക്കും കൂടെ ഉൾപ്പെടുത്താൻ, അല്ലെങ്കിൽ അതൊക്കെ മറന്നു പോവേ. കാരണം പുറത്ത് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞ് മക്കൾ നടക്കുമ്പോ, പുറത്ത് ലിവിങ് ടുഗദറും ഡേറ്റിങ്ങും ഉണ്ടാവുമ്പോൾ, പുറത്തുനിന്ന് ഈ പറഞ്ഞ സ്നേഹപ്രകടനങ്ങളെല്ലാം ഹോൾസെയിലായിട്ട് സുലഭമായി മക്കൾക്ക് ലഭിക്കുമ്പോൾ അതിൻ്റെ ഒരു അണുമണി തൂക്കം പോലും പുരൻ്റെ ഉള്ളിൽ കാണില്ല. വീടിൻ്റെ ഉള്ളിൽ അതിൻ്റെതായ ഒരു പ്രകടനവും കാണുന്നില്ല എങ്കിൽ അവിടെയാണ് നൂറ്റാണ്ടുകൾക്ക് മുൻപേ, 1500 വർഷങ്ങൾക്ക് മുൻപേ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക. സ്നേഹം പ്രകടിപ്പിക്കണം, it's okay. പക്ഷെ അതിൻ്റെ മുമ്പിൽ പറഞ്ഞ കാര്യമാണ്, മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക, മക്കൾക്ക് മുൻപിൽ വെച്ച് പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുക.
ഇത് നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴത്തേന് വറ്റി വരണ്ടു പോവാനുള്ളതല്ല സ്നേഹം എന്ന് പറയുന്നത്. അത് മക്കൾക്ക് മുൻപിൽ വെച്ച് പ്രകടിപ്പിക്കുമ്പോഴേ ഉമ്മയും ഉപ്പയും തമ്മിലുള്ള സ്നേഹം, സിൻസിയറായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം കാണുമ്പോഴേ മക്കൾ ആഗ്രഹിക്കുള്ളൂ. പുറത്ത് കാണുന്ന ലിവിങ് ടുഗദർ ഒന്നും അല്ല, ഹലാൽ ഹറാമായ ബന്ധങ്ങളിലേക്കല്ല പോവേണ്ടത്. എൻ്റെ വീട്ടിൽ ഞാൻ കാണുന്ന ഹലാലായ ബന്ധമുണ്ട്, ഹലാലായ പ്രണയമുണ്ട്. എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നത് പോലെ, എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മയെ പരിഗണിക്കുന്നത് പോലെ പരിഗണിക്കുന്ന ഭർത്താവിനെ എനിക്ക് ലഭിക്കണമേ എന്ന് നമ്മളെ പെൺകുട്ടികൾ പറയണമെങ്കിൽ വാപ്പ അങ്ങനെ ആവണം. എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയെ സ്നേഹിക്കുകയും അനുസരിക്കുകയും പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പോലെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയെ എനിക്ക് ലഭിക്കണമേ എന്ന് നമ്മൾ ആൺകുട്ടികൾ പറയണമെങ്കിലേ ഉമ്മ വീട്ടിൽ അങ്ങനെയാവണം. ഒരിക്കലൊരാള് ഭാര്യയോട് ചോദിച്ചു ഇത്രേ, പ്രിയപ്പെട്ടവളെ, നിനക്ക് ഖദീജയെ പോലെ ആയിക്കൂടെ എന്ന്. ഖദീജ റളിയല്ലാഹു അൻഹയെ പോലെ നിനക്ക് ഖദീജയെ പോലെ ആയിക്കൂടെ എന്ന്. അപ്പൊ തിരിച്ചവള് ചോദിച്ചു ഇത്രേ, ഞങ്ങള് പ്രവാചകരെ പോലെ ആവോന്ന്. എന്നാ നിങ്ങള് പ്രവാചകരെ പോലെയാവുമോ? മൂപ്പര് പറഞ്ഞു ഇത്രേ, എന്നാ ഇജ്ജ് ഖദീജ ആവണ്ട. മൂപ്പര് പറഞ്ഞു ഇത്രേ, എന്നാ നീ ഖദീജയാകണ്ട. കുറച്ച് പ്രയാസമുള്ള കാര്യമാണല്ലോ, കുറച്ച് പ്രയാസമുള്ള കാര്യമാണെന്നാ പറയണത്. കാരണം എന്താണെന്നറിയോ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ പള്ളിക്കാർക്ക് പ്രധാനപ്പെട്ടവനായിട്ട് കാര്യമല്ല, നാട്ടുകാരെ പ്രശ്നം തീർത്തു കൊടുക്കണവനായിട്ടും കാര്യമല്ല, പേരും പ്രശസ്തിയും പെരുമയും ഒന്നും ഉള്ളവനായിട്ടും കാര്യമല്ല, കുടുംബ മഹിമ ഉണ്ടായിട്ടും കാര്യമല്ലോ, അതൊന്നും അവിടെ കനം തൂങ്ങൂല എന്ന്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ നിങ്ങളുടെ ഇണയോട്, നിങ്ങളുടെ ഭാര്യയോട്, നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീയോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാണ് എന്ന്. അവളോട് ഏറ്റവും മാന്യമായി പെരുമാറുന്നവനാ. ഈ പുറത്തുള്ള എല്ലാ ഫ്രസ്ട്രേഷനും കൊണ്ടുപോയി തീർക്കുക എവിടെയാ? പൊരൻ്റെ ഉള്ളിലാ അല്ലേ? ഇല്ലേ? എല്ലാ യഥാപം കൊണ്ടുവന്ന് തീർക്കുക പൊരൻ്റെ ഉള്ളിലാ. പാടില്ല എന്നാണ് പറയുന്നത്. പരാതി കേൾക്കാറുണ്ട് പലപ്പോഴും, പേരൻ്റെ ഉള്ളിൽ പോയ ഒരു സ്വസ്ഥതയില്ല ഡോക്ടറെ എന്ന്. എന്തുകൊണ്ടാ? വീടിനകത്തേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലി കയറാൻ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലി കയറുക, സലാം അഭിസംബോധന ചെയ്ത് കയറുക, സലാം പറഞ്ഞുകൊണ്ട് സമാധാനം അങ്ങോട്ടും ഇങ്ങോട്ടും ആശംസിച്ചുകൊണ്ട് കയറുക. കാരണം അങ്ങാടിയിലുള്ള പിശാചുക്കളൊക്കെ കൂടെ പോരുന്നുണ്ടാവും. അങ്ങാടിയിൽ നിന്ന് ലഭിച്ച് കിട്ടിയ കൂട്ട് കിട്ടിയ പിശാചുക്കളൊക്കെ നമ്മളെ കൂടെ പോരും. അത് വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആ പിശാചുക്കളെ അകറ്റുവാൻ വേണ്ടി ബിസ്മി ചൊല്ലാനും സലാം പറയുവാനും പറയുമ്പോൾ psychologically that is what is called negative energy. രണ്ടുപേർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, രണ്ടുപേർ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരാൾ നെഗറ്റീവ് തോട്ട്സ് മാത്രം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്. ആ നെഗറ്റിവിറ്റി നമുക്ക് കിട്ടും.
അതിനെയാണ് ഇവിടെ പൈശാചികതയുമായി നമുക്ക് കമ്പയർ ചെയ്യാം. ആ നെഗറ്റീവ് എനർജിയുമായി നമ്മൾ കയറുമ്പോൾ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുമ്പോൾ, ബിസ്മി ചൊല്ലുമ്പോൾ, സലാം പറയുമ്പോൾ ആ നെഗറ്റീവ് എനർജി ഇല്ലാതെയായി പോവാ. അവിടെ പരസ്പരം മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടാവും, പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ തോറ്റു കൊടുക്കാൻ പഠിക്കണം, അല്ലേ? ഹബീബ് കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനോഹരമായ മാതൃകയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുമായി ഓട്ട മത്സരം നടത്തുമായിരുന്നു പോലും. നമ്മളൊക്കെ കേട്ടിട്ടുള്ള ചരിത്ര. ഓട്ട മത്സരം നടത്തിയതല്ല വലിയ കാര്യം. പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തോറ്റു കൊടുക്കുമായിരുന്നു തൻ്റെ പ്രിയപ്പെട്ടവൾക്ക്. തോറ്റു കൊടുക്കാൻ നമുക്കൊക്കെ മടി. ആദ്യം മൂപ്പര് മിണ്ടട്ടെ, ഏയ് ആദ്യം ഓള് മിണ്ടട്ടെ. എത്ര ദിവസങ്ങളാ പിണങ്ങി നിൽക്കുന്നത് പ്രിയപ്പെട്ടവരെ. എത്ര ദിവസമാണ് ഭാര്യ ഭർത്താക്കന്മാരെ മിണ്ടാതെ ഭക്ഷണം കഴിച്ചിറങ്ങി പോവുക, ഒരു വാക്ക് പോലും അവളോട് മിണ്ടാതെ ഇരു റൂമുകളായി കിടന്നുറങ്ങി എത്ര ദിവസം കഴിച്ചു കൂട്ടുന്നുണ്ട്. തെറ്റാണ്, അനിസ്ലാമികമാണ്. അതിഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. മക്കൾക്ക് നൽകുന്നത് അതിദാരുണമായ ചിന്തകളാണ്, അനുഭവങ്ങളാണ്, പാഠങ്ങളാണ്. കുട്ടികൾ കെട്ടാൻ താല്പര്യപ്പെടൂല. ക്ലിനിക്കിൽ ഏറ്റവും കൂടുതൽ വരുന്ന കേസുകളാ, എന്തിനാ ഡോക്ടറെ വേലിമ കിടക്കണ പാമ്പിനടുത്ത് തലയിലിടണേന്ന്. എൻ്റെ ഉമ്മ എന്നെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയത് അമ്മാൻ്റെ അതാബ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നുണ്ട്. ഉപ്പാക്കും എന്നും ടെൻഷനും പ്രയാസവും. എന്തിനാ കെട്ടണേ? ഒരു മോനും മോളും കൗൺസിലിങ്ങിന് ഉമ്മാനിപ്പാനും കൊണ്ടുവന്നത് എന്തിനാന്നറിയോ? ഡോക്ടറെ ഇവരൊന്ന് പിരിച്ചു തരുമോന്ന് ചോദിച്ചിട്ട്. ആദ്യത്തെ അനുഭവമായിരുന്നു, അവസാനത്തേതുമാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഉമ്മാനിപ്പാനും പിരിച്ചു തരുമോന്ന് ചോദിച്ചിട്ടേ. കാരണം എന്നും വീട്ടിൽ പ്രശ്നങ്ങളാ, ബഹളമാണ്, അനിസ്ലാമികമാണ്. അള്ളാന്റെ പ്രവാചകൻ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും തൻ്റെ ഭാര്യമാരെ അടിക്കുകയോ ശകാരിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്ന്. നിങ്ങളിൽ ഏറ്റവും നീചൻ, നിങ്ങളിൽ ഏറ്റവും നീചൻ നിങ്ങളുടെ ഭാര്യമാരുടെ ന്യൂനതകൾ മറ്റുള്ളവരോട് പരസ്യമാക്കുന്നവനാണ് എന്ന് കൂടി ഓർക്കുക. ഇതൊക്കെ ആണുങ്ങൾക്കുള്ള ബാധ്യതകളാ. ആണുങ്ങൾക്കുള്ള ബാധ്യതകളെല്ലാം കൂടെ കേട്ടാ പെണ്ണ് കെട്ടാൻ ഇത്തിരി ഭയക്കും. അത്രയേറെ സ്ത്രീയോട് ബാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ട് പെണ്ണിന് എന്തെങ്കിലും ബാധ്യത ഉണ്ടോ? ഉണ്ടോ? ഒരിക്കലും ഒരു സ്ത്രീ ഫോൺ ചെയ്ത് ചോദിച്ചതാണ്, ഇസ്ലാമില് സ്വത്തവകാശത്തിലെ അനീതിയല്ലേ കാണിക്കുന്നത്, പിന്നെന്ത് ഇക്വാലിറ്റിയാണ് ഇസ്ലാമിലുള്ളത്? സ്ത്രീ പുരുഷ ഇക്വാലിറ്റി ഇല്ലല്ലോ, സമത്വം ഇല്ലല്ലോ. കാരണം പെണ്ണിന് എന്താണെങ്കിലും ആങ്ങളെൻ്റെ പകുതിയെ കൊടുക്കണുള്ളൂ, ഇല്ലേ? ദീനിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്കും അതറിയുണ്ടാവും, ഓൻ്റെ പകുതി എനിക്ക് കിട്ടണേന്ന്. ആരുടെ പകുതി? ആങ്ങളെൻ്റെ. പക്ഷേ ദീന് പറയുന്ന മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഓന് നമ്മളെക്കാളും ഒരരട്ടി കൊടുക്കുന്നുണ്ട് എങ്കിൽ അവന് ബാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ, ഭാര്യ, സന്താനങ്ങൾ, വീട്ടിലുള്ള പെങ്ങന്മാർ, കല്യാണം കഴിക്കാതെ വീട്ടിലിരിക്കുന്ന പെങ്ങന്മാർ, വിവാഹമോചിതരായി വീട്ടിലിരിക്കുന്ന പെങ്ങന്മാർ, ഇവരുടെയൊക്കെ ബാധ്യത ഓനാ. ഉമ്മക്ക് വല്ല ബാധ്യതയുണ്ടോ?
നമുക്ക് വല്ല ബാധ്യതയുണ്ടോ? ഞാൻ ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോ എനിക്കൊരു ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയ ആ ജ്യൂസ് പോലും ഞാൻ എൻ്റെ പണം കൊണ്ട് വാങ്ങേണ്ടതില്ല. എനിക്ക് ജ്യൂസ് വാങ്ങി തരേണ്ടത് ആരാ? നൗഷാദൊക്കെയാണ് പ്രിയപ്പെട്ടവരെ. ആരാ നമ്മളെ നോക്കേണ്ടത്? ആരാ നമുക്ക് ജ്യൂസ് വാങ്ങി തരേണ്ടത്? നൗഷാദൊക്കെ. എങ്ങക്കൊന്നും ജ്യൂസ് വാങ്ങി തരില്ല, എനിക്ക് മാത്രം. എനിക്ക് ജ്യൂസ് വാങ്ങി തരേണ്ടത് നൗഷാദൊക്കെയാണ്. എൻ്റെ ഓരോ കാര്യങ്ങളുടെയും ബാധ്യത അദ്ദേഹത്തിനാണ്. എൻ്റെ പൈസ അവിടെ പെട്ടിയിൽ പാത്ത് വെച്ചാൽ മതി. എൻ്റെ ഉമ്മയും ഉപ്പയും ഈ പറയണ കാരണങ്ങൾ കൊണ്ട് ആരുടെയെങ്കിലും കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പരിഹാരം ഉണ്ട് ട്ടാ. കാരണം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണേ. എൻ്റെ ഉപ്പയും ഉമ്മയും എനിക്ക് സമ്മാനമായി നൽകിയ സ്വർണം ദാരുതാ, നമ്മളത് രണ്ടാളതും ആണോ? സ്വർണത്തിന്റെ കാര്യം വരുമ്പോ ഞമ്മളതല്ലേ, ഇല്ലേ? കൊണ്ടുപോയി പണയൊക്കെ വെച്ച് അല്ലെങ്കിൽ വിറ്റതിനൊക്കെ ശേഷം അറിയാ, എടി എൻ്റെ 5 പവൻ്റെ മാലല്ലേ അത് ഞാൻ എടുത്തിട്ടുണ്ടോ ഉണ്ടിട്ടോന്ന്. അവസാനം അമ്മായിമാരൊരു ചോദ്യവും, അനക്ക് സ്വർണോ എൻ്റെ പുതിയാപ്പിളയോ വലുത് അല്ലേ? അനക്ക് സ്വർണോ ഇൻ്റെ മകനോ വലുത് എന്ന്. Emotional black mailing, emotional black mailing ആണ് അവിടെ സംഭവിക്കുന്നത്. ആരാ വലുതെന്ന് വെച്ചാൽ പെണ്ണെന്താ പറയാ? എട്ട് പുതിയാപ്പിളയല്ലേ വലുത്. പക്ഷെ ദീൻ അങ്ങനെയല്ല പ്രിയപ്പെട്ടവരുടെ. അവളുടെ ധനം അത് അവൾക്ക് അവകാശപ്പെട്ടതാണ്. അവളുടെ പൂർണ്ണ സമ്മതത്തോടുകൂടി അവൾ അത് പുരുഷന് കൊടുക്കുന്നുണ്ട്, അവളുടെ ഇണക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ മാത്രം അവന് വാങ്ങിക്കാം. അല്ലെങ്കിൽ തെറ്റാന്നാ ദീന് പഠിപ്പിക്കണേ. ഈ സ്വർണത്തിന്റെ പേരിൽ എത്ര കുടുംബങ്ങളിലാന്നറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്? എത്ര കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഉമ്മമാരും വാപ്പമാരുമാണ് അത് ചിന്തിക്കേണ്ടത്. എത്ര കഷ്ടപ്പെട്ടാ ഈ ഉമ്മയും വാപ്പയും സ്വർണ്ണം ഉണ്ടാക്കി കൊടുക്കണത് മക്കൾക്ക്. എത്ര കഷ്ടപ്പെട്ട, എത്ര അധ്വാനത്തിന്റെ ഫലമാണ്. അത്തരം ചിന്തകളിൽ നിന്നൊക്കെ നമ്മളെ നാട് അപ്ഡേറ്റഡ് ആവേണ്ടതുണ്ട്. എന്തിനാണ് സ്വർണം? സ്വർണം ഇല്ലാതെ, ദിവസങ്ങൾ നീണ്ട ആർഭാടങ്ങളില്ലാതെ, ഇതൊക്കെ പണമാണ് പ്രിയപ്പെട്ടവരെ. ആ രീതിയിൽ ലളിതമായ രൂപത്തിൽ വിവാഹം കഴിപ്പിച്ചയക്കാൻ സാധിക്കണം നമ്മുടെ മക്കളെ. ആ പക്വതയിലേക്ക് നമ്മുടെ മക്കളെ, പെൺമക്കളെയും ആൺമക്കളെയും എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സാമ്പത്തികപരമായി അത്രയും സുസ്ഥിരാവസ്ഥയാണ് സ്ത്രീക്ക് ദീന് നൽകുന്നത്, ഇസ്ലാം നൽകുന്നത്. അതാണ് ഇക്വാലിറ്റി. അതുകൊണ്ട് പുരുഷന്റെ ബാധ്യതകളാണ് പറയുന്നത്. ഈ ബാധ്യതകളെല്ലാം പൂർത്തിയാക്കുമ്പോൾ ഏത് പുരയിലാ പ്രശ്നം ഉണ്ടാവുക? ഏത് വീട്ടിലാ ഉമ്മയും ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുക? ഭാര്യയോട് പറയുന്നുണ്ട്, നീ അവനെ അനുസരിക്കണം. വാപ്പ മരണപ്പെട്ടാൽ പോലും ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനുള്ള അവകാശം പെണ്ണിനില്ല. ഈ ബാധ്യതകളെല്ലാം നിറവേറ്റുന്ന ഒരു ഭർത്താവിനെ ആ ഭാര്യക്ക് അനുസരിക്കാൻ തോന്നും. അതാണ് സ്നേഹം എന്ന് പറയുന്നത്, അതാണ് പരിഗണന എന്ന് പറയുന്നത്. അതുകൊണ്ട് മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക, മക്കൾക്ക് മുൻപിൽ വെച്ച് സ്നേഹം കാണിച്ചു കൊടുക്കുക.
പിണങ്ങി 2 മുറിയിൽ കിടക്കുന്ന ദമ്പതികളുണ്ട് നമ്മൾക്കിടയിൽ. 5 വർഷമായി ഒരു സ്ത്രീയെ ഇന്നും കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും പിണക്കാം. അന്നും പിണങ്ങി രണ്ടുപേരും 2 റൂമിൽ പോയി കിടന്നു. പിറ്റേ ദിവസം രാവിലെ കാണുന്നത് 9 മണിക്കൂറുകൾക്ക് മുൻപ് മരിച്ച ഭർത്താവിൻ്റെ മൃതശരീരമാണ്. ഇന്നും കുറ്റബോധം പേറി നടക്കുക. ഒന്ന് ക്ഷമ ചോദിക്കുവാൻ, ഒന്ന് പുറത്തു തരാൻ പറയാൻ, ഒന്ന് സ്നേഹം പങ്കുവെക്കാൻ അവർക്ക് സാധിച്ചില്ല. ഒന്നും പറയാതെ മരിച്ചുപോയി. നൈമിഷികമാണ് പ്രിയപ്പെട്ടവരെ ജീവിതം. ഇതല്ല മക്കൾക്ക് നൽകേണ്ട മാതൃക. ഏറ്റവും സ്നേഹമുള്ള കുടുംബാന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ മക്കൾ നമ്മളിലേക്ക് വരും. അവരുടെ ചിന്തകളെ, അവരുടെ രീതികളെ, അവരുടെ ഇസങ്ങളെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. എപ്പോഴും അവരോട് സംസാരിക്കുക. ബ്ലൂം ടൈം, ക്വാളിറ്റി ടൈം വീട്ടിലുണ്ടാക്കുക. ശരിയാ, നമ്മളൊക്കെ തിരക്ക് പിടിച്ചോടുന്നവരാ, എല്ലാവരും അവരുടേതായ തിരക്കുകളിലാണ്. പക്ഷേ ഒരു മണിക്കൂറെങ്കിലും വീട്ടിൽ ക്വാളിറ്റി ടൈം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ദിവസവും രാത്രി ഉമ്മയും ഉപ്പയും മക്കളും വല്യമ്മയും വല്ലിപ്പയും എല്ലാവരും അടങ്ങുന്ന ഒരു സദസ്സ്, വളരെ മനോഹരമായൊരിടം, അത് നമ്മൾ സംവിധാനിച്ചിട്ടില്ല എങ്കിൽ നൈമിഷികമായ സ്വർഗവും തേടി നമ്മളെ മക്കൾ പോകും. 6ാം ക്ലാസ് പഠിക്കുന്ന മോനെ പോക്കറ്റിൽ നിന്ന് കൂളെടുത്തിട്ട്, കൂള് നിങ്ങളൊക്കെ കേട്ട് കാണും, എല്ലാവർക്കും അറിയുന്നൊരു ഡ്രഗാണ് കൂള്, ചുണ്ടിനടിയിൽ വെക്കുന്നത്. അതെടുത്തിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് അവൻ പറയുക, ഡോക്ടറെ ഇത് ചുണ്ടിൻ്റെ താഴെ വെച്ച് നോക്കി നിങ്ങൾക്ക് സ്വർഗം കാണാൻ പറ്റും എന്ന്. സ്വർഗേ, ഏതാ ഈ സ്വർഗം? ഏതാണ് ഈ സ്വർഗം? സുബഹിക്ക് തണുപ്പത്ത് ശീതീകരിച്ച റൂമിൽ പുതപ്പിനടിയിൽ കിടന്നുറങ്ങുമ്പോ പള്ളിയിലേക്ക് വരൂ എന്ന ബാങ്ക് വിളി കേട്ട് ആ AC of ചെയ്ത് പുതപ്പ് മാറ്റി പള്ളിയിലേക്ക് ഇറങ്ങി തിരിക്കുന്നത്. അവിടെ പ്രയാസം അനുഭവിക്കുന്നില്ല, പ്രയാസം അവിടെ ഒരണുമണി തൂക്കം പോലും കൽവിൽ വരുന്നില്ല. എന്തിനാ? ഈ പറഞ്ഞ സ്വർഗത്തിന് വേണ്ടിയിട്ടാ. പ്രായമായ ഉമ്മാനെ ഉപ്പാനെ ഉറക്കമിളച്ച് നോക്കേണ്ടി വരും. ഉറങ്ങാൻ പറ്റൂല, പുറത്തു പോവാൻ പോലും ചിലപ്പം പറ്റൂല. കാരണം പ്രായമായ ഉമ്മയും ഉപ്പയും വീട്ടിലുണ്ട്. അവർക്ക് വേണ്ടി ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെ മാറ്റിവെക്കേണ്ടി വരും. എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ കാലിനടിയിലാ എൻ്റെ സ്വർഗമുള്ളത്. പ്രായമായ ഉമ്മയെയും ഉപ്പയെയും പരിചരിച്ച് എന്നിൽ നിന്നും അവർ മരണപ്പെട്ടു പോയാൽ എനിക്ക് വാഗ്ദാനം നൽകിയിട്ടുള്ളത് സ്വർഗമാണ്. അത് സ്വർഗത്തിന് വേണ്ടിയിട്ടാ. മക്കളെ പരിചരിക്കുന്നതും സ്നേഹിക്കുന്നതും ഈ പറഞ്ഞ സ്വർഗത്തിന് വേണ്ടിയിട്ടാ. ഞാൻ അധ്വാനിച്ച് സമ്പാദിച്ചു കൂട്ടിയ എൻ്റെ ധനം, എനിക്ക് മാത്രം ആസ്വദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ധനത്തിൽ നിന്നും ഇടത് കൈ പോലും അറിയാതെ വലത് കൈ കൊണ്ട് മറ്റൊരാൾക്ക് നൽകണമെങ്കിൽ അതാ സ്വർഗം പ്രതീക്ഷിച്ചിട്ടാ. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ജീവിക്കുന്നത് ആ സ്വർഗം കാണാൻ വേണ്ടിയിട്ടാവുമ്പോൾ ഇവിടെ നമ്മളെ കുട്ടികൾ പറയാ, ഇത് ചുണ്ടിൻ്റെ താഴെ വെച്ചാ സ്വർഗം കാണുമെന്ന്. അത് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാഹുവിനെ, അള്ളാഹുവിൻ്റെ സ്വർഗത്തെ, അള്ളാഹുവിൻ്റെ നരകത്തെ, ഇതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്ന യാതനകളെ. ഇല്ല എങ്കിൽ ഇപ്രകാരമേ ആകൂ. മക്കൾക്ക് ദീനിൻ്റെ സംരക്ഷണം നൽകുക.
ഇൽമിന്റെ സംരക്ഷണം, അറിവിന്റെ സംരക്ഷണം നൽകുക. ഭൗതികമായി എവിടെയും പോയി പഠിച്ചോട്ടെ മക്കള്. നിങ്ങൾ ചൈനയിലും പോയി വിദ്യ അഭ്യസിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ചൈനയിലും പോയി വിദ്യ അഭ്യസിക്കട്ടെ, ഏത് ഭൂമിയുടെ ഏത് അറ്റത്തും പോയി പഠിച്ചോട്ടെ, പക്ഷേ കൂടെ ദീന് കൂടി നൽകുക, ധാർമ്മികത കൂടി നൽകുക. ഒരു ഡോക്ടർ മക്കളെ വലുതാക്കി വളർത്തി വലുതാക്കി വാപ്പായേക്കാ വലിയ ഡോക്ടർമാരായി മക്കള്. വാപ്പ മരണപ്പെട്ടു, പെട്ടെന്ന് മരിക്കുകയാണ് വാപ്പ. മയ്യത്ത് നിസ്കരിക്കും, മക്കള് വരികയാണ് വാപ്പാനെ കാണാന്. മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി മകൻ ഇമാമായി നിന്നു. ആദ്യത്തെ തക്ബീറിൽ കൈകെട്ടി, രണ്ടാമത്തെ തക്ബീറിൽ റുക്കോയിലേക്ക് പോവാണ്. പതിനായിരക്കണക്കിന് വരുന്ന ആളുകളെ മുൻനിർത്തി നമസ്കരിക്കുന്ന പൊന്നുമോൻ. വാപ്പ എന്തേ മകന് കൊടുത്തത്? മോനെ പഠിപ്പിച്ച് ഡോക്ടറാക്കി. വാപ്പാക്ക് എന്ത് കിട്ടി? അതുകൊണ്ട് വളർത്തൽ, പരിചരണം, ഉപദേശം നിർത്താനുള്ളതല്ല. പ്രായത്തിന്റെ ചാബല്യം കാരണം, പക്വതയില്ലായ്മ കാരണം തെറ്റുകൾ സംഭവിച്ചേക്കാം. എന്നും ഉപദേശിക്കുക, എന്നും ഗുണദോഷിക്കുക, എന്നും അവർക്ക് സന്മാർഗം കാണിച്ചു കൊണ്ടിരിക്കുക. അതാണ് മാതൃക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 950 വർഷക്കാലം പ്രബോധനം ചെയ്തു. ഒടുവിൽ കപ്പലുണ്ടാക്കി രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോഴും പൊന്നുമോനെ വാപ്പയുടെ കൈ പിടിച്ച് കയറി വാ എന്നാ പറഞ്ഞത്. ഇജെന്റെ പണിയൊക്കെ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ടില്ല, എനിക്കങ്ങനെ ഒരു മകനേ ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് മക്കളെ ചേർത്ത് പിടിക്കുക പ്രിയപ്പെട്ടവരെ. കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ അവകാശമില്ല നമുക്ക്. ഏറ്റവും നല്ല മാതൃക കാണിച്ചു കൊടുക്കുക. എന്താണ് ലജ്ജ എന്ന് പഠിപ്പിക്കുക. നമ്മളെ മക്കൾക്ക് ഒട്ടുമില്ലാതെയായി തീർന്നത് അതാണ്. ഒരു അന്യപുരുഷനും സ്ത്രീയും തമ്മിൽ തൊടുക എന്ന് പറയുന്നത് അവരുടെ തലയിലേക്ക് ആണി അടിച്ചിറക്കുന്നത് പോലെയാണ് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. നമ്മളെ കുട്ടികൾ കാണുന്ന വേദന ഹഗ്ഗയാണ്. അത് പഠിപ്പിച്ചു കൊടുക്കണം. പെൺകുട്ടികൾക്ക് എന്താണ് ലജ്ജ എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അന്യനായ ഒരു പുരുഷനെ തൊടാൻ പോലും പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. ആരൊക്കെയാണ് അന്യർ? അത് നമ്മൾ മാതാപിതാക്കളാ പറഞ്ഞു കൊടുക്കേണ്ടത്. കസിൻസ്, നിയാൻസിസ് എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ വരും, ഹഗ് ചെയ്യുകയും കെട്ടിപ്പിടിക്കുകയും ഷെയ്ക്കാൻഡ് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ തടയണം. അവിടെ പാടില്ല, നിങ്ങൾ അന്യരാണ്. ഹലാലാക്കപ്പെട്ട ബന്ധമുണ്ടെങ്കിൽ അതിൽ മാത്രം തുടരുക. ഈ ബോധം കുഞ്ഞുനാളിലേ പഠിപ്പിക്കേണ്ടതാ. അതൊരു വലിയ പ്രോസസ്സാ, ശീലിപ്പിക്കലാണ്. അതാണ് ഇസ്ലാമിന്റെ രീതി. 7 വയസ്സ് മുതൽ ശീലിപ്പിക്കുന്നുണ്ട് നമസ്കാരം. 3 വർഷത്തെ ലോങ് 3 ഇയേഴ്സ്, 3 വർഷത്തെ പരിശീലനത്തിനൊടുവിലാ ചെയ്തിട്ടില്ലെങ്കിൽ അടിക്കാൻ പറയുന്നത്. അതാണ് മാതൃക. അതുകൊണ്ട് ശീലിപ്പിക്കുക കുഞ്ഞുനാൾ മുതലേ. സിമ്പിളല്ല, കാര്യങ്ങൾ ലഘൂകരിക്കാൻ പാടില്ല. കുട്ടിയല്ലേ ചെയ്തോട്ടെ, അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ. കുഞ്ഞിലേ സ്നേഹം ചാലിച്ചുകൊണ്ട് ഉപദേശിക്കുക, ദീന് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിക്കുക. ഇൻഷാ അല്ലാ കൺകുളിർമയേകുന്ന മക്കളും കുടുംബാംഗങ്ങളുമാക്കി തീർക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാവട്ടെ. ഇത്തരത്തിലുള്ള നീച പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ദുഃഖം പേറുന്ന മാനസികാവസ്ഥയിൽ നിന്നും പടച്ചോൻ നമ്മെ സംരക്ഷിക്കുമാറാവട്ടെ.
ഇൻഷാ അല്ലാ ഇതുപോലെ എന്നും ഇങ്ങനെ കൂടിയിരിക്കുവാൻ, ഈ ബന്ധത്തിൻ്റെ ഊഷ്മളത ഒരിക്കൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കുമാറാവട്ടെ. എല്ലാ അർത്ഥത്തിലും ആഴത്തിലും ഇതിൻ്റെ പൂർണ്ണതയിൽ നമ്മിൽ നിന്നും തമ്പുരാൻ സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.